ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് ആറ്റിങ്ങലാണ്. നമുക്കിവിടെ അവനവഞ്ചേരി ഉത്സവം നടക്കുകയാണ്. അപ്പോൾ ഞാൻ ട്രിവാൻഡ്രത്ത് ഷൂട്ടിന് വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ 2 ദിവസം ഇവിടെ നിന്ന് ഇവിടുത്തെ ഉത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ നമ്മൾ നേരെ ഇപ്പോൾ പോകുന്നത് അവനവഞ്ചേരി ഉത്സവം കാണാനാണ്. ശരിക്കും മറ്റന്നാളാണ് കേട്ടോ ഇവിടെ ശരിക്കും പൂരം മറ്റന്നാളാണ്. പക്ഷേ കുറച്ച് ദിവസം മുമ്പായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉത്സവവും വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ വ്ലോഗ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണം കേട്ടോ. ആ ഒരുമിച്ച് ഇവിടെ ഒരു സ്ലൈഡും കൂടെ കുത്തിക്കാം. ഓക്കെ, നിന്നാ കൊള്ളാമോ?
ആ.
വരവേൽക്കാൻ കുറെ ഈയാൻ പാറ്റകൾ.
മുടിയിലൊക്കെ ആയി.
ഞാൻ വരുന്ന പ്രമാണിച്ച് ഫുള്ള് ഈയാൻ പാറ്റകൾ. വീഡിയോയിൽ കിട്ടുന്നില്ല.
ചേച്ചി യൂട്യൂബ് ചാനലുണ്ട്.
ഇതെന്താ ഫുള്ള് തന്നെയാണല്ലോ ഈയാൻ പാറ്റകൾ. ഓ, കണ്ടന്റായി കണ്ടന്റായി. ഈയലാക്രമണം, ഈയലാക്രമണം. ഗൈസ്, ഉത്സവത്തിന് വന്ന് നിറച്ച് ഈയലാണ് ഗൈസ്.
നിന്റെ മോള് അവളൊരു സെൽഫി എടുക്കാം, സെൽഫി എടുക്കാന്ന്.
എല്ലാരും ഉൾക്കൊള്ളിക്കും.
വന്നാ എന്റെ വ്ലോഗിലോട്ടാ വേണമെങ്കി വാ.
വ്ലോഗിലോട്ട് സ്വാഗതം.
ഇതെന്റെ ചേച്ചി, ഇതെന്റെ ചേച്ചിയുടെ ഫ്രണ്ട്, ഇതെന്റെ ചേച്ചിയുടെ ഫ്രണ്ടിന്റെ അമ്മ.
ഇത് ചേച്ചിയുടെ മോള്.
അതെ, ഫ്രണ്ടിന്റെ മോള്, ഈ ചേച്ചിയുടെ ചേച്ചിയുടെ മോള്.
ചേച്ചിയുടെ മോളാ. ഈ ചേച്ചിയുടെ മോള്. ഈ ചേച്ചിയുടെ മോള്.
ഇതാണ് നമ്മുടെ അവനവഞ്ചേരി ഉത്സവം.
ചേച്ചി ആരും അറിയുന്നില്ലല്ലോ ഇവിടെ.
ആരെന്നെയാ?
അതും എളുപ്പോ.
അതും എടുക്കും. ഐസ്ക്രീമിന് ഉപ്പെന്ന്.
ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാനും നതാശയും തമ്മിൽ വീണ്ടും തോന്നിയ യാത്രയുടെ ആരംഭം മുതൽ തന്നെ ഞാൻ അവളെക്കാൾ ഞാൻ എത്ര സുന്ദരി, മറ്റവളെക്കാൾ മനോഹരി. അവളെക്കാൾ ഞാൻ എത്ര സുന്ദരി, മറ്റവളെക്കാൾ മനോഹരി. പേടിക്കണ്ട, കോഴി നിർത്തിപ്പൊരിച്ച് നിർത്തിയിരിക്കുക. എന്താ നിർത്തിപ്പൊരിച്ച കോഴി ഇഷ്ടമില്ലേ? നിർത്തിപ്പൊരിച്ച കോഴി ഇഷ്ടമില്ലെങ്കിൽ കറങ്ങുന്ന കോഴി കൊണ്ടുവരട്ടെ, കറങ്ങുന്ന കോഴി കൊണ്ടുവരട്ടെ.
ചിക്കൻ കറി വെക്കുമ്പോ ഇങ്ങനെ
എനിക്ക് നിർത്തിപ്പൊരിച്ച കോഴിയും വേണ്ട, കറങ്ങുന്ന കോഴിയും വേണ്ട.
അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം ഉത്സവം കൂടിയിട്ട് നേരെ തിന്നാൻ പോവുകയാണ്. വിശക്കുന്നുണ്ട്, നല്ല വിശപ്പ്.
തിന്നാൻ പോയിട്ട് വന്നിട്ട്
ഇവിടെ ഉള്ള ഇത്രയും ഫുഡും കാര്യങ്ങളും അടിച്ച് കയറ്റിയിട്ടാണ് നമ്മൾ.
നമ്മള് ഫുഡ് റെസ്റ്റോറന്റിൽ പോയി തിന്നാൻ പോകുന്നത്.
യെസ്, അടുത്ത തീറ്റയ്ക്കുള്ള സമയമായി ഗൈസ്.
അതെ ഗൈസ്, അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ചിവിടെ തന്നെ എത്തുന്നതാണ്.
അപ്പൊ നമ്മൾ കഴിച്ചിട്ട് വീണ്ടും ഇവിടെ വരും. മെയിൻ ആയിട്ടുള്ള ഇവളുടെ ഉദ്ദേശം വായിനോട്ടാണ്.
എന്റെ ഉദ്ദേശം വായി നോട്ടോ,
ഞാൻ അത്രക്കാരി നഹി. ഇവള്
ഞാൻ മാത്രം.
പാവം ഏറ്റുപിടിച്ച്. അപ്പം ഇപ്പൊ ഇതാണ് നമ്മുടെ.
നമ്മുടെ പ്രായത്തിൽ നമ്മളിതൊക്കെ എൻജോയ് ചെയ്യണം.
ശരിയെന്നാ.